തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ SFI unit മൂന്നാമതും പിരിച്ചുവിട്ടു. മുമ്പ് 2019-ലും പിന്നീട് 2024-ലും പിരിച്ചുവിടപ്പെട്ട SFI യൂണിറ്റാണ് ഇപ്പോഴിതാ 2026-ൻ്റെ തുടക്കത്തിൽ തന്നെ പിരിച്ചുവിട്ടിരിക്കുന്നത്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. അതിന് മുമ്പ് എല്ലാവർക്കും അറിയുന്നതാണ് തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ മാഹാത്മ്യം. രാജഭരണകാലത്ത് സ്ഥാപിതമായ ഈ മഹത്തായ കലാലയം നിരവധി നിരവധി പ്രഗത്ഭമതികൾക്കാണ് ജന്മം കൊടുത്തത്. എണ്ണിയാൽ തീരാത്ത അത്രയും മിടുക്കന്മാരും മിടുക്കികളും ഈ കലാലയത്തിൽ നിന്ന് വിദ്യാഭ്യാസം നേടി, ഉന്നത വിദ്യാഭ്യാസം നേടി രാജ്യത്തെ പ്രമുഖ പദവികളിൽ വിരാജിച്ചു. പലരും ഇന്ന് ആ പദവികളിൽ നിന്ന് വിരമിച്ച് സ്വസ്ഥമായി ജീവിക്കുന്നു. നിരവധി പ്രമുഖർ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരുടെയൊക്കെ പേരും ചരിത്രവും ഒക്കെ വിശദമാക്കി ആ പഴയ കാലത്തേക്ക് പോവുകയല്ല. അതിൻ്റെ ഗരിമ, യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ മഹിമ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചിലത് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നാൽ ഇന്ന് ഈ കലാലയത്തിൻ്റെ അവസ്ഥ എന്താണ്? ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ അരങ്ങേറുന്ന ഒരു മൂന്നാംകിട ഒരു തെരുവ് പോലെ ആയിക്കഴിഞ്ഞിരിക്കുന്നു ഈ കലാലയം. അതിന് ആരാണ് കാരണം? ആ കാരണം എന്താണ് എന്ന് കണ്ടെത്തി അതിനെ ചികിത്സിച്ച് മാറ്റണ്ടേ? അതിന് പകരം അതിന് വെള്ളവും വളവും കൊടുത്ത് വളർത്തിയാലോ? ഇതാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ഇന്നും നടക്കുന്നത്. ഈ കുഴപ്പങ്ങൾക്കെല്ലാം ഉത്തരവാദിത്വം SFI എന്ന വിദ്യാർത്ഥി സംഘടനയ്ക്കാണ്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ അവർക്ക് കഴിയില്ല. കാരണം SFI മാത്രമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. മറ്റൊരു വിദ്യാർത്ഥി സംഘടനകൾക്കും അവിടെ പ്രവർത്തനാനുമതി ഇല്ല. മുമ്പ് അവിടെ KSUവും പേരിന് ABVPയും ഒക്കെ ഉണ്ടായിരുന്നു. അതിനെയെല്ലാം അടിച്ചൊതുക്കി ആ പാർട്ടികളിൽ, ആ വിദ്യാർത്ഥി സംഘടനകളിൽ പ്രവർത്തിക്കാൻ തയ്യാറായി വന്ന വിദ്യാർത്ഥികളെ മാരകമായി ശാരീരിക ഉപദ്രവം ഏൽപ്പിച്ച് കോളേജിൽ നിന്ന് അടിച്ചോടിച്ച നിരവധി സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇന്നും ഇന്നലെയും ഒന്നുമല്ല, ഏതാണ്ട് 30-ലധികം വർഷമായിട്ട് ഈ ഒരു പ്രക്രിയ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് കേന്ദ്രീകരിച്ച് നടക്കുകയാണ്. അതായത് KSU അനുഭാവിയോ ABVP-കാരനോ അല്ലെങ്കിൽ ABVP-കാരിയോ അവിടെ പഠിക്കാൻ ചെന്നാൽ അവരെ വളഞ്ഞിട്ട് ആക്രമിക്കും, തല്ലും. കോളേജിൽ ഇടിമുറിയുണ്ട്, ആ ഇടിമുറിയിൽ കൊണ്ടുപോയി ഇടിച്ചു പദം വരുത്തും. ഈ വിദ്യാർത്ഥി പിന്നീട് ആ ക്യാമ്പസിൻ്റെ പടി ചവിട്ടാൻ പോലും തയ്യാറാകില്ല. യൂണിവേഴ്സിറ്റി കോളേജ് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഭയം കൊണ്ട് ഞെട്ടി വിറയ്ക്കും. ഇതാണ് കഴിഞ്ഞ 30-ലധികം വർഷമായി യൂണിവേഴ്സിറ്റി കോളേജിൽ നടന്നു വരുന്നത്. ഒടുവിൽ രാഷ്ട്രീയ എതിരാളികളില്ലാതായപ്പോൾ SFIക്കാർ തന്നെ തമ്മിലടിക്കാൻ തുടങ്ങി. ഗ്രൂപ്പുകൾ തിരിഞ്ഞ് തമ്മിലടി അവിടെ വ്യാപകമായി. 2019 SFIക്കാരനായ അഖിൽ എന്ന വിദ്യാർത്ഥിയെ മറ്റ് SFIക്കാർ തന്നെ നെഞ്ചത്ത് കുത്തി പരിക്കേൽപ്പിച്ചു. ഗുരുതരമായ പരിക്കേറ്റ അഖിൽ ആശുപത്രിയിൽ നിരവധി ആഴ്ചകൾ ചികിത്സ തേടേണ്ടി വന്നു. അന്ന് ആ വിഷയത്തെ തുടർന്ന് CPM ഇടപെട്ട്, SFI സംസ്ഥാന കമ്മിറ്റി ഇടപെട്ട് ഈ കോളേജിലെ SFI unit പിരിച്ചുവിട്ടു. അതിനു മുമ്പും 2014 മുമ്പും 2010 ഒക്കെ അവിടെ പ്രശ്നങ്ങളില്ലാത്ത വർഷങ്ങളില്ല. ഈ പറഞ്ഞതുപോലെ എതിർ രാഷ്ട്രീയ ചേരികളിൽ പെട്ട വിദ്യാർത്ഥികൾ അവിടെ പ്രവേശനം നേടാതെ പിൻവാങ്ങിയപ്പോൾ പിന്നീട് SFIക്കാർ തന്നെ തമ്മിലടി തുടങ്ങി. ഈ 2019 ശേഷം 2024 പിന്നെ വലിയൊരു അക്രമ സംഭവം അവിടെ അരങ്ങേറിയത്. ഒരു വിദ്യാർത്ഥിയെ, അതും ദിവ്യാംഗനായ ഒരു വിദ്യാർത്ഥിയെ, അദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് അനസ് എന്നാണ്. ഈ മുഹമ്മദ് അനസിനെ എന്തോ ഒരു സംശയത്തിൻ്റെ പേരിൽ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു SFIക്കാർ. അത് വലിയ വിഷയമായി, വാർത്തകളായി, വിവാദങ്ങളായി. അങ്ങനെ ഒടുവിൽ ആ മർദ്ദിച്ച കുറച്ച് കുട്ടികൾ, വിദ്യാർത്ഥികൾ, അവരും വിദ്യാർത്ഥികളാണ്, ആ വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസ് വലിയ രീതിയിൽ ചൂടുപിടിച്ചു. ഒടുവിൽ SFI സംസ്ഥാന കമ്മിറ്റി ആ യൂണിറ്റ് വീണ്ടും പിരിച്ചുവിട്ടു. 2019 പിരിച്ചുവിട്ട യൂണിറ്റ് 2024 വീണ്ടും പിരിച്ചുവിട്ടു. ഇപ്പോഴിതാ 2026 തുടക്കത്തിൽ വീണ്ടും പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഇക്കുറിയും പിരിച്ചുവിട്ടതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ, സാമ്പത്തിക തിരിമറി തുടങ്ങി മറ്റ് വിദ്യാർത്ഥികളെ ഉപദ്രവിക്കൽ, മാരകമായി ഉപദ്രവിക്കൽ, ഇങ്ങനെ നിരവധി നിരവധി പരാതികളാണ് ഇവർക്കെതിരെ ഉയർന്നത്. ഒടുവിൽ SFIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇടപെട്ട് തന്നെ ഈ യൂണിറ്റ് പിരിച്ചുവിടാൻ തീരുമാനിക്കുകയായിരുന്നു. എന്തായാലും ഈ കോളേജ് യൂണിറ്റിൻ്റെ സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഒരു SFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനായിട്ട് ഒരു അഡ്ഹോക് കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. ഈ വിദ്യാർത്ഥികളെ ഇങ്ങനെ പാർട്ടി ഗുണ്ടകളാക്കി വളർത്തിയെടുക്കുന്നതിൻ്റെ ഒരു പരിശീലന കേന്ദ്രമാണ് തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജ് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. അവരെ ആ രീതിയിൽ പരിശീലിപ്പിച്ച് വളർത്തിയെടുക്കുന്നത് മറ്റാരുമല്ല, CPIM തന്നെയാണ്. CPIM വേണ്ടി പോലീസിനെതിരെ, ആക്രമണം നടത്താനും പോലീസിന് നേരെ പെട്രോൾ ബോംബ് എറിയാനും ഒക്കെയുള്ള പരിശീലനം കോളേജിൽ തന്നെ നൽകുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരം പലപ്പോഴും വിദ്യാർത്ഥികൾ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. മുമ്പ് നിരവധി വിവരങ്ങൾ ഇത് സംബന്ധിച്ച് പുറത്തു വന്നിട്ടുണ്ട്. നമുക്കറിയാം, 91, 95 കാലത്ത് ഡോക്ടർ JV Vilanilam, അദ്ദേഹം KERALA സർവകലാശാലയുടെ വൈസ് ചാൻസലറായി. അദ്ദേഹത്തിൻ്റെ ഏതോ ഒരു സർട്ടിഫിക്കറ്റ് വ്യാജമാണ് എന്ന് ആരോപിച്ച് SFI വലിയ സമരവുമായിട്ട് രംഗത്തിറങ്ങി. അന്ന് തിരുവനന്തപുരം നഗരത്തെ കുരുതിക്കളമാക്കി ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ച് വലിയ അക്രമ സമരങ്ങളാണ് അരങ്ങേറിയത്. ഒടുവിൽ അന്ന് KERALA ഭരിച്ചിരുന്ന K Karunakaran സർക്കാർ ഒരു തീരുമാനമെടുത്തു, SFI ഭരിക്കുന്ന യൂണിവേഴ്സിറ്റി കോളേജിനെ ഇവിടെ നിന്ന് മാറ്റി കാര്യവട്ടത്ത് സ്ഥാപിക്കുക എന്ന്. അങ്ങനെ കാര്യവട്ടത്ത് കുറച്ച് സ്ഥലം കണ്ടെത്തി സർക്കാർ ഇവിടെയുള്ള പ്രധാനപ്പെട്ട നിരവധി കോഴ്സുകൾ അങ്ങോട്ടേക്ക് മാറ്റി. എന്നിട്ടും ഇവിടത്തെ അക്രമ സമരങ്ങൾക്ക് കുറവ് സംഭവിച്ചില്ല. 96-ൽ EK Nayanar സർക്കാർ വന്നതോടുകൂടി ആ കൊണ്ടുപോയ കോഴ്സുകളെല്ലാം തിരിച്ച് ഇവിടെ കൊണ്ടുവന്നു. അവിടെ ആ കോളേജും ആ കോഴ്സുകളും നിലനിർത്തിക്കൊണ്ട് തന്നെ ഇവിടെ പഴയതുപോലെ ആ കോഴ്സുകൾ പുനരാരംഭിച്ചു. അങ്ങനെ വീണ്ടും ഈ SFI വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നേടാനുള്ള സാഹചര്യമൊരുക്കി. ഈ നമ്മുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുന്നിൽ, തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വിദ്യാർത്ഥി സമരം SFIയുടെ നടക്കുമ്പോൾ അവിടെ അത് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന പത്രപ്രവർത്തകർക്കെല്ലാം അറിയാം, വളരെ മാരകമായ ആക്രമണമാണ് പോലീസിനെതിരെ പലപ്പോഴും നടക്കുന്നത്. കല്ലേറും ലാത്തിച്ചാർജും മാത്രമല്ല, പലപ്പോഴും പെട്രോൾ ബോംബുകൾ വരെ ഉപയോഗിക്കുന്നതിന് നിരവധി പത്രലേഖകർ ദൃക്സാക്ഷികളായിട്ടുണ്ട്. ഇതൊക്കെ ചരിത്രമാണ്. പക്ഷേ ആ ചരിത്രം ഇപ്പോൾ കഴുത്തിൽ ചുറ്റിയ പാമ്പായി SFIക്ക് തന്നെ അല്ലെങ്കിൽ CPM തന്നെ മാറിയിരിക്കുകയാണ്. കാരണം എതിരാളികളില്ലാതെ വന്നപ്പോൾ ഈ SFI വിദ്യാർത്ഥികൾ തമ്മിലടിക്കാൻ ആരംഭിച്ചു. അതുമാത്രമല്ല, അവിടെ പഠിക്കാൻ വരുന്ന പെൺകുട്ടികൾ പോലും ഈ SFI നേതാക്കൾ പറയുന്നത് പോലെ അനുസരിക്കണം, അവർ പറയുന്ന തരത്തിൽ വസ്ത്രം ധരിക്കണം, അവർ പറയുന്ന ആഹാരം കൊണ്ടുവരണം, അവർ പറയുന്ന രീതിയിൽ പെരുമാറണം, ക്ലാസ്സിൽ കയറാൻ പറഞ്ഞാൽ കയറണം, ഇറങ്ങാൻ പറഞ്ഞാൽ ഇറങ്ങണം, അവർ എന്തൊക്കെ ആവശ്യപ്പെടുന്നോ അതൊക്കെ ചെയ്തു കൊടുക്കണം. സമരസംബന്ധമായിട്ട് പ്രക്ഷോഭ സംബന്ധമായിട്ട് ഈ പെൺകുട്ടികളെ മുന്നിൽ അണിനിരത്തിക്കൊണ്ടാണ് ഈ വിദ്യാർത്ഥി SFIയുടെ വിദ്യാർത്ഥി സംഘം പോലീസിനെ ആക്രമിച്ചിരുന്നത്. ഇതൊക്കെ നമുക്ക് പലപ്പോഴും ദൃശ്യങ്ങൾ തന്നെ, വീഡിയോ ദൃശ്യങ്ങൾ തന്നെ ലഭ്യമാണ്. പണ്ട് ഈ ചാനലുകൾ രംഗത്ത് വന്ന ആ കാലത്ത്, അതായത് 90കളുടെ അവസാനവും 2000 ആ 2000, 2001, 2002, 2003 ആ കാലത്തൊക്കെ വലിയ രീതിയിൽ പോലീസിനെ വിദ്യാർത്ഥികൾ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, പലപ്പോഴും പോലീസ് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അവരെ ഇറക്കാൻ CPM സമുന്നതരായ നേതാക്കൾ, MLA-മാരടക്കം രംഗത്ത് വരുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ നേരെ സ്റ്റേഷനിൽ കയറി ചെന്ന് ഈ പോലീസിനെ തടഞ്ഞ് ഈ വിദ്യാർത്ഥികളെ കൈക്ക് പിടിച്ച് പുറത്തിറക്കിക്കൊണ്ട് പോകുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. പോലീസിനെയും ഈ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ പ്രിൻസിപ്പലിനെയും CPM നേതാക്കൾ ഭീഷണിപ്പെടുത്തുന്നത് സ്ഥിരം സംഭവമാണ്. ഇങ്ങനെയൊക്കെ ആയ ഈ കോളേജ് ഏതാണ്ട് ഈ 2025 അവസാനം 26 ആദ്യം എത്തിയപ്പോൾ SFIക്ക് തന്നെ സഹിക്കാൻ കഴിയാത്ത വണ്ണം അസഹനീയമായി. അതുകൊണ്ടാണ് ഇപ്പോൾ SFI സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെ ഇടപെട്ട് ഈ കോളേജിലെ SFI യൂണിറ്റിനെ പിരിച്ചുവിട്ടിരിക്കുന്നത്. എത്ര കാലത്തേക്കാണ് ഈ പിരിച്ചുവിടൽ എന്ന് നമുക്കറിയില്ല. എന്തായാലും അടുത്ത അക്കാഡമിക് വർഷം പുനരാരംഭിക്കുമ്പോൾ, കോളേജ് തുറക്കുമ്പോൾ വീണ്ടും അവിടെ SFI unit ഉണ്ടാകും എന്ന് നമുക്ക് അറിയാം. അവിടെ നവാഗതർക്ക് സ്വാഗതമോദിക്കൊണ്ട് SFI രംഗത്ത് വരും. അന്ന് യൂണിറ്റ് പ്രവർത്തനം വീണ്ടും ആരംഭിക്കും. വീണ്ടും അക്രമ സംഭവങ്ങൾക്കും തുടക്കമാകും. ഇനിയിപ്പോൾ ഒരു പക്ഷേ തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. സർക്കാർ മാറി UDF സർക്കാർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ മുൻവശം, അതിൻ്റെ പരിസരം അക്രമ സമരങ്ങളുടെ വിളനിലമായിരിക്കുമെന്ന് തീർച്ചയാണ്.